എല്ലാവർക്കും പാച്ചൂസ് മലബാർ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉന്നക്കായൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് 600 ഗ്രാം ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈ ഒരു പഴുപ്പുള്ളത് നോക്കിയെടുക്കുക. ഒരുപാട് പഴുപ്പ് കൂടിയത് വേണ്ട, അതുപോലെ തന്നെ തീരെ പഴുക്കാത്തത് എടുക്കരുത്. അപ്പോൾ നല്ല ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു ആവിച്ചെമ്പിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ തട്ട് വെച്ചിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. ആ സമയത്ത് നമുക്കിതിലോട്ട് വേണ്ട ഫില്ലിംഗ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് 1 കപ്പ് തേങ്ങ ചിരകിയത്, ഒരു 3 ഏലക്കായ, 1 ടേബിൾ സ്പൂൺ കശുവണ്ടി പരിപ്പ്, പിന്നെ 1 ടേബിൾ സ്പൂൺ കിസ്മിസ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കശുവണ്ടി പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം ഇതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഏലക്കായ ചതച്ചതിൻ്റെ കുരു ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ച് തീ ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ ഒരു പാത്രത്തിലോട്ടിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് ഒരു ഫോർക്ക് വെച്ച് ഉടച്ചെടുക്കുക. എന്നിട്ട് ചൂടൊന്ന് ചെറുതായിട്ട് മാറിക്കഴിഞ്ഞാൽ കൈ വെച്ച് നല്ലോണം കുഴച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാം. അതിന് കൈവെള്ളയിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുത്ത് കൈവെള്ളയിൽ വെച്ചതിന് കൈ വെച്ചതിനൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് ഓരോ സ്പൂണ് ഫില്ലിങ് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് കണ്ടില്ലേ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുക. ഇനി കൈ വെച്ചത് ഷേപ്പ് ചെയ്തെടുക്കുക. പെട്ടെന്ന് കഴിയും കേട്ടോ. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ശരിയാവില്ല. പഴം കൃത്യമായിട്ടുള്ള പഴുപ്പുള്ള എടുക്കുക. അപ്പോൾ നല്ല ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ചീനച്ചട്ടിക്കകത്ത് വെളിച്ചെണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഓരോന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണമെങ്കിൽ കുക്ക് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പുറം വശം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. രണ്ട് വശവും ഞാൻ കാണിച്ചു തരാം ഏതൊരു കളറിലോട്ടാണ് വരേണ്ടതെന്നുള്ളത്. ഈ ഒരു കളറിലോട്ട് വരും. അപ്പം നമുക്ക് കോരി മാറ്റാം. അപ്പം അത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ നല്ല കിടിലനായിട്ടുള്ള ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. രണ്ടാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. Thanks for watching.